Hi hello friends, welcome to my channel. ഇന്ന് പപ്പായ വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള ഉപ്പേരികളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന് പപ്പായ, കർമൂസ്, പല പേരുകളിൽ പല സ്ഥലത്ത് പല പേരുകളാണ് ഇതിന്. ഞങ്ങളുടെ അവിടെയൊക്കെ പപ്പക്കായ എന്നാണ് ഇതിന് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നടുമുറിച്ചിട്ട് നമുക്ക് ഒരു തരത്തിന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു തരം ഉപ്പേരി പയറൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് ചുരണ്ടി കളയാം. ഇതപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി കുക്കിംഗ് പ്രോസസ്സറിൽ അല്ലെങ്കിൽ നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, അതുപോലെ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതാ പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അടുത്ത ഉപ്പേരിക്ക് എടുക്കാം. ഇതപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കനം കുറച്ചിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഒരു 4 പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, അടുത്തത് കുറച്ച് ചുവന്നുള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി കൈകൊണ്ട് തിരുമ്മിയിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞങ്ങളുടെ അവിടെയൊക്കെ തേങ്ങ ചേർത്തിട്ടായാലും എന്തിനും ഉപ്പേരി തന്നെയാണ് പറയുക കേട്ടോ. ചിലയിടത്ത് തേങ്ങ ചേർത്തുണ്ടാക്കുന്നതിന് തോരനെന്നും പറയാറുണ്ടല്ലോ. ഇത് നന്നായി തിരുമ്മിയെടുക്കുക. നല്ല പോലെ കൈകൊണ്ട് തിരുമ്മിയെടുക്കണം. ഇതിന് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് അപ്പോഴേക്കും അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം നല്ലത്. അത് നാടൻ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് അതിന് ഏറ്റവും നല്ലത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പപ്പായ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുക. അത്രയും ടേസ്റ്റാണ് ഈ ഉപ്പേരിക്ക്. ഇത് ഈ രണ്ട് ഉപ്പേരി ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അടിക്ക് പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതാ അപ്പോൾ നമ്മുടെ papaya upperi റെഡി ആയിട്ടുണ്ട്. ഇത് സാമ്പാറിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു ഫിഷ് കറിയുടെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചൂട്ടോടെ തന്നെ നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അടുത്ത ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് പയറിട്ട് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് ഞാനൊന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം കുതിർക്കൊന്നും വേണ്ട. ഞാൻ സാധാരണ പയറങ്ങനെ കുതിർക്കാറില്ല. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത് അതിൽ ചില പയറിലൊരു മണ്ണിൻ്റെ സ്മെല്ലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് 2-3 പ്രാവശ്യം നന്നായി ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കഴുകിയെടുത്താൽ ആ മണം പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. നമ്മൾ കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് അത് സോക്ക് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് പയർ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ വെള്ളത്തിൽ തന്നെയാണ് പപ്പായ വേവിച്ചെടുക്കുന്നത്. 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതപ്പോൾ പയർ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? പയർ വേവിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് പപ്പായ മുറിച്ചെടുക്കണം. പപ്പായ ഞാൻ സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പയർ വേവിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ എനിക്ക് അതിൽ നിന്ന് കുറച്ച് വെള്ളം കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഞാൻ ചുടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. പയർ മുക്കാ വേവിലാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പപ്പായ അതിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. എൻ്റേത് പയർ കുറച്ച് വേവ് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നത്. പപ്പായ വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി വേവിച്ചെടുക്കുക. ഇത് രണ്ടും കൂടെ ഒരുമിച്ചിടാഞ്ഞത് പപ്പായ വെന്ത് കുഴമ്പായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കാറ് അതുപോലെ ചെയ്തോളൂ. ചിലർ രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാറുണ്ട്. ഇതപ്പോൾ പപ്പായ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾ ഒരുമിച്ചിട്ടിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുക. മുക്കാ വേവിൽ പയർ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് പപ്പായ ഇട്ടിട്ട് വേവിച്ച് കൊടുത്താലും മതി. പയർ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് പാകല്ലേ നോക്കുക. കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുത്തി താളിക്കാനുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, ചുവന്നുള്ളിയുടെ ഒപ്പം വെളുത്തുള്ളിയും ചേർത്ത് കാച്ചിയെടുക്കുമ്പോൾ ഗ്യാസുമായിട്ടുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല.
ഞാനിവിടെ ഏത് തരം ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും അതിനൊപ്പം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടാണ് കാച്ചിയെടുക്കുക. അത് കാച്ചുമ്പോൾ തന്നെ നല്ലൊരു മണവും കിട്ടും അതിന്. ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. 6-7 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നടുമുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. ഇത് ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുഴുവനോടുകൂടി ഉള്ളത് ഇടണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിട്ട് ചതച്ചെടുക്കുക. അപ്പം നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാച്ചി ഒഴിക്കാം. പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉള്ളിയും മുളകും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. പച്ചമണമെല്ലാം മാറി നല്ല മൂത്ത മണം വരുമ്പോൾ ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് രീതിയിലും ഉപ്പേരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഉപ്പേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. മീൻകറി, സാമ്പാർ എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ രണ്ട് റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.